ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ, സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കുറേ വെയിറ്റ് ചെയ്തിരുന്നെടുക്കുന്ന ഒരു വീഡിയോ ആണല്ലേ?
ആ, വെയിറ്റ്.
അങ്ങനെയല്ല, ഈ ഒരു ദിവസം സത്യം പറഞ്ഞാൽ വേറൊന്നുമില്ല, നമ്മളിന്ന് ഹോസ്പിറ്റലിൽ പോവുകയാണ്. അച്ഛയ്ക്ക് ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ ഇന്ന് വരാനാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. കുറേ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം കിട്ടിയിട്ടുണ്ട്.
നമ്മൾ അന്ന് തന്നെ സത്യം പറഞ്ഞാൽ നമുക്കറിയത്തില്ലായിരുന്നു ഓരോ ചൊവ്വാഴ്ചകളിൽ മാത്രമേ ആ ഡോക്ടർ ഉള്ളെന്ന് കേട്ടോ. നമ്മളന്ന് ഇത്തിരി കോംപ്ലിക്കേഷൻ മറ്റേ ബ്ലഡ് റിസൾട്ട് കണ്ടതുകൊണ്ട് നമ്മൾ അന്ന് തന്നെ വിളിച്ച് ചോദിച്ച് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ
കാരണം ഡോക്ടർ കാണുവാണെങ്കിൽ നമുക്ക് ടെൻഷൻ ഇല്ലല്ലോ.
കാണുവാണ്. കാരണം ഒരു ഇത്തിരി വ്യത്യാസങ്ങളും കുറേ ഇതൊക്കെയുണ്ട്. നമുക്ക് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് അതിന് ഒരു സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളതാണല്ലോ. നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ.
നമ്മളെന്താണ് പ്രതീക്ഷിച്ചത് സംഭവങ്ങളല്ല. ബ്ലഡിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ അതിനകത്ത് ഒരുപാട് കുറേ അധികം പ്രശ്നങ്ങളും കാര്യങ്ങളും.
അതിനകത്ത് കുറേ ഒരു ഇത്തിരി വലുത് ഒരെണ്ണം ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരു പ്രശ്നവുമില്ല. അതാണ് നമ്മൾ ചെറിയെങ്കിലും എന്തെങ്കിലും മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുണ്ടാവുമെന്ന് നമ്മൾ വിചാരിച്ചത്. പക്ഷേ അതിനകത്ത് ഒരു കുഴപ്പമില്ല. അല്ലാതെയാണ് കുറേ പ്രശ്നങ്ങൾ വന്നേക്കണത്. ഇപ്പം വേറെ വേദനയൊന്നുമില്ല. പക്ഷേ നമ്മളത് ചെക്ക് ചെയ്തുകൊണ്ട് നമുക്കൊരു ഇതുണ്ട്, ഒരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. കാരണം അതിൻ്റെ അകത്ത് കുറേ വേരിയേഷൻസ് ഉണ്ട്. അപ്പം ഈവൻ ആ കാർഡിയാക് ഡോക്ടർ തന്നെ മതിയോ അതോ ഇനി ഫിസിഷ്യനെ കാണുന്ന അറിയത്തില്ല. കാരണം ആൾ സജസ്റ്റ് ചെയ്യുമോ എന്നറിയത്തില്ല, നമുക്കറിയില്ല. കാരണം എനിക്ക് ആ കഴിഞ്ഞ വർഷം വയ്യാഴിക വന്നപ്പോഴും ഇതുപോലെ തന്നെ ബ്ലഡിൻ്റെ അകത്ത് ഇതായിരുന്നു, ഇൻഫെക്ഷൻ അല്ലേ, അതുപോലെ തന്നെ ഒരു ചെറിയൊരിതുണ്ട്. അപ്പം എന്താണെന്ന് അറിയത്തില്ല,
ബ്ലഡ് കൂടുതലുമാണ് കേട്ടോ.
കൂടുതലും ഉണ്ടെന്ന് പറഞ്ഞു. അത് ഇവിടെ ചോദിച്ചപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തപ്പം പറഞ്ഞത് ഓക്കെ ബോർഡർ ലൈൻ ആണെന്ന് പറഞ്ഞേക്കുന്നത്. നമുക്കറിയില്ല അതിൻ്റെ ഒരു
അത് കഴിഞ്ഞ പ്രാവശ്യം വയ്യാഴിക വന്നപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു. ബ്ലഡ് ഇത്തിരി കൂടുതലുണ്ട്, ഒരുപാടല്ല, ശകലം കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അതും നല്ലതല്ലല്ലോ ശരീരത്തിന്. അതും അല്ലാതെ പിന്നെ വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്തായാലും നമ്മൾ ഡോക്ടറുമായിട്ട് കൺഫേം ചെയ്തിട്ട് പറയാം അല്ലേ എന്താണെന്നുള്ള കാര്യം.
അത് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉണ്ട് ഉറപ്പോ.
ഡോക്ടറെ
അതായത് ഈവൻ ചെറിയ ടാബ്ലറ്റുകൾ തന്നു കഴിഞ്ഞാൽ മാറും എന്ന് പറയുമ്പോൾ നമുക്കതിൻ്റെ ഒരു ഇതുണ്ടല്ലോ.
ബ്ലഡ് ടെസ്റ്റിൽ നമ്മൾ പുറത്തായിരുന്നു ചെയ്തത്. അപ്പോൾ അത് കണ്ടപ്പോൾ തൊട്ട് ഭയങ്കര ടെൻഷനായിപ്പോയി.
കാരണം നമ്മൾ എന്നോട് അന്ന് ചെയ്തപ്പം അത് 2 ദിവസം കഴിഞ്ഞാണ് ചെയ്തത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് പോയത്. ചൊവ്വ, ബുധൻ, വ്യാഴാഴ്ചയാണ് ഞാൻ പോയി ചെക്ക് ചെയ്തത്. വ്യാഴാഴ്ച ഇത് കണ്ട് വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്നേരം തന്നെ, അല്ല എന്തെങ്കിലും അല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ പോയി കാണുവാണെങ്കിൽ നമുക്കതിൻ്റെ റിപ്പോർട്ട് കാണിക്കുക എന്നുള്ളതും പിന്നെ അതിൻ്റെ സൊല്യൂഷൻ കണ്ടെത്തി അതിൻ്റെ എന്താണ് ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ.
അന്നേരം തന്നെ പോകാൻ വേണ്ടിയിട്ടായിരുന്നു. റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കുക.
പക്ഷെ അന്ന് വിളിച്ചപ്പോഴാണ് പറഞ്ഞത് ഡോക്ടർ ചൊവ്വാഴ്ചകളിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളത്. കാരണം വേറൊരു എവിടുന്ന് എന്തോ എവിടുന്നാ വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ച് പറഞ്ഞു കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. നമുക്ക് അവിടം വരെ പോയി കാണാനുള്ളൊരിതില്ലല്ലോ.
നമ്മൾ മുണ്ടക്കയത്തായിരുന്നു നമുക്ക് അടുത്തായിരുന്നു.
അടുത്തെങ്ങാനും അതായിരുന്നു. അപ്പം അങ്ങനെ ഇന്നാണ് പോകേണ്ടത്.
അപ്പം അതിൻ്റെ ഇപ്പം വേദന ഉണ്ടായിരുന്നു കേട്ടോ, നല്ല വേദന ഇടയ്ക്കൊക്കെ ഉണ്ടായിരുന്നു.
ഉച്ച കഴിഞ്ഞേ ഉള്ളൂ, 3 മണിക്ക് ശേഷമാണ്.
പക്ഷെ ഇപ്പോൾ ഒത്തിരി കുറവുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മമ്മിയാണെങ്കിലും വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു എവിടെയെങ്കിലും പോകണം, കുഞ്ഞിനെയും കൊണ്ട് കൂടെ പോകാൻ പാടല്ലേ, അപ്പോൾ ഞാനും കൂടെ വരാം, എത്ര ദൂരെയാണെങ്കിലും നമുക്ക് പോകാം, ഇവിടം കൊണ്ട് ചിലപ്പോൾ ഒരു ചെറിയൊരു ഇത് കൊണ്ട് മാറുന്നൊരു സംഭവമായിരിക്കും.
കാരണം അന്ന് ചോദിച്ചായിരുന്നു എന്തെങ്കിലും ഡോക്ടർ, അത് നമ്മൾ പറഞ്ഞു വരുന്ന തരത്തില്ല. ഡോക്ടർ എന്നോട് ചോദിച്ചായിരുന്നു ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴെങ്ങാനും തെന്നി വീഴുകയോ അങ്ങനെ വല്ലതും ഉണ്ടായെന്ന് ചോദിച്ചു. അപ്പം ഡോക്ടർക്ക് ആ ഒരു പെയിനാണ് എന്നുള്ളൊരു ചിലപ്പം എന്താ അങ്ങനെ കൺക്ലൂഷനിലേക്ക് ഡോക്ടർ വന്നെന്ന് തോന്നുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഒരു പ്രാവശ്യം ബൈക്കും കൊണ്ട് ഇങ്ങനെ പോയപ്പം വഴിക്ക് സർവീസ് ചെയ്യാൻ വേണ്ടി പോയപ്പം ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒരു വശത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞായിരുന്നു. അപ്പം അതിൻ്റെ വെയിറ്റ് മുഴുവൻ ബാലൻസ് ചെയ്തത് ഞാൻ ഈ വലത് വശം കൊണ്ടായിരുന്നു ചെയ്തത്. പക്ഷേ അറിയില്ല ഇടതുവശത്ത് എന്താണ് അങ്ങനെ. അപ്പം ഞാൻ ഡോക്ടർ അങ്ങനെ പറഞ്ഞപ്പം ചിലപ്പം അതായിരിക്കാം എന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു പെയിൻ, അതായത് ആ വേദന ഏകദേശം കുഴപ്പമില്ലാതെ തന്നെ ഇപ്പം ഒരു കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ ഒരു ബ്ലഡ് ടെസ്റ്റിൻ്റെ ഒരു ഇത് അങ്ങനെ ഡോക്ടർ അന്ന് പറഞ്ഞപ്പോൾ നമുക്കറിയില്ലായിരുന്നു ബ്ലഡ് ടെസ്റ്റ് എന്തിനായിരുന്നൊക്കെ. അപ്പം നമ്മൾ ചോദിച്ചു, ഇങ്ങനെ പുറത്ത് ചോദിച്ചു പറഞ്ഞു ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് കുറേ വയ്യാഴികളൊക്കെ വന്നായിരുന്നല്ലോ. വന്നു പറഞ്ഞാൽ എല്ലാവർക്കും വരുന്നൊരു കാര്യമാണ് കേട്ടോ അത്. അത് ചെക്ക് ചെയ്യേണ്ടത്, അതായത് ഇപ്പം ചെറുപ്പക്കാരെല്ലാവരും ചെക്ക് ചെയ്യേണ്ട ഒരു, നമ്മളത് പറയണില്ല, ചെറുപ്പക്കാരെല്ലാവരും
കിട്ടുന്നില്ലേ?
ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ അത്. അപ്പം എന്തായാലും പോയിട്ട് വരുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം കേട്ടോ. അപ്പം ശരി,
എന്താ നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത് വെച്ചാൽ, കാരണം നമ്മൾ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലാണ് പോകുന്നത്. അപ്പോൾ അച്ചാച്ചൻ തന്നെ പോകുന്നുള്ളൂ അല്ലേ. ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ ഇപ്പോൾ വരണ്ട, തൽക്കാലം വരണ്ട എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അച്ഛൻ പോയിട്ട് വരുമ്പോൾ അച്ഛൻ വീഡിയോ എടുക്കില്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറയുവാണെങ്കിൽ ബാക്കി എന്താ ഡോക്ടർ പറയുന്നതെന്നുള്ളത് അല്ലേ, എന്നിട്ട് നിങ്ങളോട് പറയട്ടെ റിപ്പോർട്ടിൽ എന്താണ് പ്രശ്നം ഉള്ളത് എന്നുള്ളത് അല്ലേ.
പറഞ്ഞിട്ട് വരാം കേട്ടോ. ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വന്നു. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അതായത് ഈ വേദന എന്ന് പറഞ്ഞാൽ വേറെ ഒന്നിൻ്റെ വേദനയല്ല എന്ന് ഡോക്ടർ പറഞ്ഞു. പേടിക്കാനൊന്നുമില്ല, അറ്റാക്കൊന്നും അല്ല എന്ന് പറഞ്ഞു. ഇത് അലർജിയുടെ പ്രശ്നമുണ്ട്. അലർജി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്കുണ്ട്. പിന്നെ ബ്ലഡിൻ്റെ അളവ് കൂടുതലാണ്, HB. അപ്പം ഒരു മാസത്തിനാണ് മരുന്ന് തന്നേക്കുന്നത്. പിന്നെ ഒരു എന്താ മൂക്കിൽ
ഇത് സ്പ്രേയോ?
നേസൽ സ്പ്രേ തന്നിട്ടുണ്ട്. അപ്പം നല്ല രീതിക്ക് കുറേ അവോയ്ഡ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ഷുഗറിൻ്റെ, അതായത് മധുരം കുറയ്ക്കുക എന്നല്ല ഉണ്ട്, അതുകൊണ്ട് കുറയ്ക്കുക എന്നുള്ളതല്ല, നല്ല രീതിക്ക് ഒഴിവാക്കുക എന്ന് തന്നെ പറഞ്ഞേക്കണേ.
ഷുഗർ ബോർഡർ ലെവലുണ്ട്.
അപ്പം നമുക്കറിയത്തില്ലായിരുന്നു നേരത്തെ ഇങ്ങനെ ഉണ്ടോന്നൊക്കെ. നമ്മൾ ഇടയ്ക്ക്
ഷുഗർ ചെക്ക് ചെയ്തപ്പോൾ ഷുഗറൊക്കെ എപ്പോൾ ചെക്ക് ചെയ്യുമ്പോഴും നോർമലായിരുന്നു.
നോർമലാണ്. പിന്നെ വേറെന്തോ HB എന്തോ ആ സംഭവം ചെക്ക് ചെയ്തപ്പോഴാണ് അതുകൊണ്ട് ബോർഡർ ലൈൻ എന്ന് പറഞ്ഞ് ഡോക്ടർ പറഞ്ഞു.
HbA1c.
പേടിക്കാനൊന്നുമില്ല, കുറയ്ക്കുക. കാരണം നമ്മളത് ഇപ്പം തന്നെ കുറയ്ക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതെന്ന് ഡോക്ടർ പറഞ്ഞു.
മരുന്ന് കഴിക്കാതെ രക്ഷപ്പെടാം അല്ലേ, ലൈഫ് ലോങ് മരുന്ന് കഴിക്കും.
രക്ഷപ്പെടാമെന്ന് പറഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ അത് ഒഴിവാക്കാണ്. പിന്നെ ഈ അലർജിയുടെ പ്രശ്നമാണ്. അത് ഒരു മാസം കഴിഞ്ഞ് അലർജിയുടെ പ്രശ്നം നല്ല രീതിക്ക് ഉണ്ടെന്നാണ് പറഞ്ഞ്.
പാല്, തൈര്,
അലർജി അതായത് 100 വേണ്ടിടത്ത് 500 സംതിങ് ഉണ്ടല്ലേ.
അതുണ്ട്. പാല്, തൈര്, ബേക്കറി ഐറ്റംസ്, വറവരി ഐറ്റംസ്, അത് മറ്റേ ഇതുള്ളതുകൊണ്ട് അത് കുറയ്ക്കാൻ പറഞ്ഞു. കുറയ്ക്കാനല്ല, വേണ്ട എന്ന് വെക്കുക എന്ന് പറഞ്ഞു. അതാണ് ഏറ്റവും നല്ലത്
പാലൊക്കെ കണ്ടമാനം നമ്മൾ കണയങ്കോലായിരുന്ന സമയത്ത് നല്ല രീതിക്ക് കുടിക്കുമായിരുന്നു കേട്ടോ.
കുടിക്കുമായിരുന്നു. പിന്നെ
ഇപ്പം തന്നെ പക്ഷെ നമ്മൾ കടയിൽ നിന്ന് ഈ കവർ പാല് മേടിച്ച് അത് നിറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അച്ഛൻ കുടിക്കുന്നത് കേട്ടോ.
അതല്ല, നമ്മൾ ഓവറായിട്ടൊന്നും ചെയ്യാറില്ലായിരുന്നു. പാല് കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഇല്ലെന്നൊന്നുമല്ല.
അല്ല, ഒരു ഗ്ലാസ് എങ്ങാനും ഒരു അത് പക്ഷെ വെള്ളമാണ് കുടിക്കുന്നത്.
ആയിരുന്നു. പിന്നെ തണുപ്പ്, തണുപ്പ് ഐറ്റംസ് അതൊന്നും ഒഴിവാക്കാൻ പറഞ്ഞു.
കഴിച്ചത് മുഴുവനും അവിടെ വെച്ചിട്ടായിരുന്നു.
പാല്, തൈര് എല്ലാം എന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് ഈ ഷുഗറിൻ്റെ ഇതുള്ളതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുന്നില്ലായിരുന്നു ഇതൊന്നും. നമ്മളിങ്ങനത്തെ ഒരു അവസ്ഥ വന്നപ്പോഴാണ് ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്.
ഓവറായിട്ട് പക്ഷെ ഒന്നും യൂസ് ചെയ്യുന്നില്ലായിരുന്നു. ഷുഗറൊന്നും ഓവറായിട്ട്,
ഇല്ല, ഒന്നുമില്ലായിരുന്നു. കാരണം നമ്മൾ ഇടയ്ക്ക് ഒരു സമയത്ത് വീട്ടിലായിരുന്ന സമയത്ത് ഇവിടെ
ഓവറായിട്ട് ഷുഗർ, ഓവറായിട്ട് ഓയിലൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ലായിരുന്നു.
ഇല്ലായിരുന്നു. പെരുന്തൊട്ടിലായിരുന്ന സമയത്ത് പോലും നമ്മളത് ഞാൻ ഇടയ്ക്ക് പഞ്ചസാര ഒഴിവാക്കിയായിരുന്നു. എന്നാലും ഓവറായിട്ട് കഴിക്കുന്നില്ലായിരുന്നു കേട്ടോ.
പക്ഷെ ഇപ്പം മനസ്സിലായി നമ്മൾ പണ്ട് എന്തെങ്കിലും ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾ പിന്നീടാണ് വരുന്നത്.
ഈവൻ ഇപ്പോൾ വരും കേട്ടോ. അതൊക്കെ അങ്ങനെയുണ്ട്. കാരണം നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന
അവിടെ ആയിരുന്നപ്പോൾ നമുക്ക് ഒരു റെസ്ട്രിക്ഷനും ഇല്ലായിരുന്നു. എല്ലാം നമ്മൾ അല്ലേ ഒന്നിനും ഒരു ഇതില്ലായിരുന്നു. കാരണം ഒന്നും പ്രതീക്ഷയില്ലാത്തത് കൊണ്ട് പാലൊക്കെ അതും നമ്മുടെ സ്വന്തം പശുവിൻ്റെ ആയതുകൊണ്ട് അതിൽ തുള്ളി വെള്ളം പോലും ചേർക്കാണ്ട് 4 നേരം മമ്മി കൊടുക്കുക.
ആയതുകൊണ്ട് നമ്മൾ കുടിക്കുക.
അത് 4 നേരവും മൃഷ്ടാന്നം കുടിച്ച്.
അല്ല, അങ്ങനെയല്ല, നമുക്കുള്ളത് കൊണ്ട് നമുക്ക് നമുക്കുള്ളത് കൊണ്ട് നമുക്കത് നമ്മൾ ചെയ്യുമായിരുന്നു.
എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കുടിക്കുകയല്ല.
അപ്പം നമ്മൾ അങ്ങനെയല്ല, പക്ഷെ നമ്മൾക്ക് അറിയത്തില്ല ഓരോ കാര്യങ്ങൾ.
ആ, കുറ്റം പറഞ്ഞല്ല കേട്ടോ, നമുക്കറിയില്ലല്ലോ.
പിന്നെ എന്താ പച്ചക്കറി ഐറ്റംസ് കൂടുതൽ, മീൻ ഇറച്ചി അങ്ങനെ നമ്മൾ ഇറച്ചി വേറെ അത് പ്രോട്ടീൻ കൂടുതലുള്ളത് കഴിക്കാൻ വേണ്ടി പറഞ്ഞു, അങ്ങനെ പറഞ്ഞു.
പച്ചക്കറി കഴിക്കാൻ പറഞ്ഞോ? ആ,
വേറെ അങ്ങനെ ഇതായിട്ടൊന്നുമില്ല. പക്ഷെ പേടിച്ച പോലെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല നമുക്ക്. അങ്ങനെ ഈ വേദന എന്ന് പറയുന്നത് പക്ഷേ നമ്മൾ അത് രണ്ടാമത് വീണ്ടും വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീണ്ടും നമ്മൾ വേറെ പോയി കാണാൻ വേണ്ടി ഇരുന്നത്. പിന്നെ പൊടി അടിക്കരുതെന്ന് പറഞ്ഞു. ബൈക്കിന് യാത്ര ഒഴിവാക്കാനല്ല പറഞ്ഞത്. ബൈക്കിന് പോകുന്നുണ്ടെങ്കിൽ ജാക്കറ്റ് ഇടുക, തണുപ്പധികം അടിക്കരുത്, ജാക്കറ്റ് ഇടുക, പിന്നെ ഫുൾ കവർ ചെയ്ത് ഓടിക്കുക എന്നുള്ളത് പറഞ്ഞു. കാരണം പൊടി ഇതിൻ്റെയൊക്കെ അലർജി നമുക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ അല്ല, നമ്മൾ ഇപ്പം ബൈക്ക് യാത്ര അങ്ങനെ അധികം ഇല്ല.
അതാ ഞാൻ പറഞ്ഞേ, ഒന്നും ഇപ്പോഴത്തെ അല്ല.
നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ആയിരിക്കാം ഇപ്പോൾ വരുന്നത്. കാരണം അതായിരിക്കുമല്ലോ.
ഇപ്പം നമ്മൾ തന്നെ കുറേ റെസ്ട്രിക്ഷൻസ് എല്ലാ കാര്യത്തിനും വെച്ചായിരുന്നു. എണ്ണ വളരെ കുറച്ച് ഉപയോഗിക്കുക, ഷുഗർ കുറച്ച് ഉപയോഗിക്കുക എന്നുള്ള ഒരു ഉപ്പ്, എരിവ്, പുളി ഇതെല്ലാം നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങിയായിരുന്നു.
അതെ അതെ അതെ.
പക്ഷെ ഇപ്പോൾ ഒന്നും ഉണ്ടെന്ന് അറിഞ്ഞിട്ടല്ല, അറിയാണ്ട് തന്നെ.
അത് പിന്നെ യോഗ ഇത് ചെയ്യാൻ വേണ്ടി പറഞ്ഞു, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ.
ബ്രീത്ത് എക്സസൈസ് അല്ലേ?
അത് കാരണം അങ്ങനെ, കാരണം അത് നല്ലതാന്ന് പറഞ്ഞു. നമ്മുടെ ഈ എൻ്റെ ഈ പൊക്കത്തിൻ്റെ ഒക്കെ ഇതനുസരിച്ചിട്ട് കുഞ്ഞേ അവളുണ്ടോ ചുമ്മാ കുഞ്ഞേ അവിടെ ഉണ്ട് കേട്ടോ.
ഞാൻ
അപ്പം അതൊക്കെ ചെയ്യാൻ വേണ്ടി പറഞ്ഞു, കാരണം അതൊക്കെ നല്ലതാണെന്ന് പറഞ്ഞു, നമ്മുടെ ഈ ശരീരപ്രകൃതിയുടെ ഇത് വെച്ചിട്ട് കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞു, വേറെ പേടിക്കാനൊന്നുമില്ല, ഒരു മാസം കഴിഞ്ഞ് വരാൻ വേണ്ടി പറഞ്ഞു. അപ്പം പറഞ്ഞേക്കുന്ന ഒരു ഇതാണ് ഈ HBയുടെ കാര്യം നോക്കാൻ വേണ്ടി പറഞ്ഞു. അത് ഇച്ചിരി കൂടുതലാണ്, അത് ബോർഡർ ലൈൻ പക്ഷെ കൂടുതലാണെന്ന് പറഞ്ഞേക്കണേ. അപ്പം അത് കുറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ എടുത്തു കളയേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സംഭവം.
പക്ഷെ എന്നാലും നമുക്ക് പൊറുതിയുള്ള കാര്യങ്ങളല്ലേ.
അതെ അതെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്ക് അത് ഡോക്ടർ ഞാൻ പിന്നെ അന്ന് ഞാൻ ചോദിച്ചില്ല കേട്ടോ എന്താ സംഭവം എന്ന്.
ചങ്കിനകത്ത് വേണമെന്ന് പറയുമ്പോൾ നമുക്ക് വേറെ
പക്ഷെ ഇന്ന് ഞാൻ ചോദിച്ചു പറഞ്ഞു, അതായത് കുഞ്ഞെ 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 കുഞ്ഞെ. അപ്പോൾ പറഞ്ഞു ഇതിങ്ങനെ ഈ നമുക്കിങ്ങനത്തെ ഈ അലർജിയൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഓക്സിജൻ്റെ അളവ് കുറയുമ്പോഴത്തേനും അത് ഈ ഇത് വലിക്കാൻ ശ്രമിക്കുന്നത്, അപ്പോൾ ഈ ഇങ്ങനെ എന്നാ പിടുത്തം വരുന്നതെന്ന് പറഞ്ഞു ഡോക്ടർ. ഇവിടുത്തെ ഇത് ഇങ്ങനെ പേശികൾ തമ്മിലുള്ള ഇതാണ്. ആ കുഞ്ഞു കുഞ്ഞു കുഞ്ഞു, അപ്പം അത്രേ ഉള്ളൂ അല്ലേ, പേടിക്കാനൊന്നുമില്ല.
ആവട്ടാ. അതെ, നമ്മളും ബ്ലഡ് റിപ്പോർട്ട് കണ്ടിട്ട് നമുക്ക് അലർജി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി, HB കൂടുതലാണെന്ന് നമുക്കറിയായിരുന്നു.
ആ
പക്ഷേ വേറൊന്നും നമുക്ക് എന്നാലും ഡോക്ടർ പറയാണ്ട് നമുക്ക് ആവട്ടെ ഒന്നും നമുക്ക്
ആ നമ്മളെ വേറെ ഒന്നുമല്ല, നമ്മളിങ്ങോട്ട് മാറിയിരിക്കുന്നു കേട്ടോ, നമ്മളെ കാണാമെങ്കിലും അടുത്തില്ലാത്തതുകൊണ്ട്.
ഇച്ചിരി ദൂരത്തായി പോയി, അതാ.
കുഞ്ഞേ കുഞ്ഞുമോട്ടെ, അയ്യോ ചിരിക്കുന്നു, അയ്യോ.
എന്തായാലും സമാധാനമായി അല്ലേ?
അതെ, പേടിക്കേണ്ടത്.
എന്നുവെച്ചാൽ സമാധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അലർജി ഒരു പ്രശ്നമാണ്.
അതെ, പിന്നെ ഫുഡ് കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്, ടാസ്ക്കാണ്.
ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതുണ്ട്, ടാസ്ക്കാണ്.
വേറെ ഒന്നുമല്ല, വേറെ
പിന്നെ അതേ എല്ലാവരും അതങ്ങ് ഫോളോ ചെയ്യുവാണെങ്കിൽ നല്ല കാര്യമല്ലേ, എല്ലാവർക്കും ഹെൽത്ത് നാളെ ഒരാൾക്ക് വരാതിരിക്കാനും നല്ലതാണ്.
ആ അതല്ല, ആ ആ അതെ, അപ്പോൾ അത്രേ ഉള്ളൂ അല്ലേ.
ഇനി അവൾ കരയാൻ തുടങ്ങി.
ആ അതെ,
നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും നിലവിൽ ഭയങ്കരമായിട്ട് പേടിക്കാൻ വേണ്ട ഭീകര പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ കുഴപ്പമൊന്നുമില്ല. ആ ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. അപ്പം അത്രേ ഉള്ളൂ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.